നമസ്കാരം. രാഷ്ട്രീയവും അതുപോലെ സാമൂഹ്യ വിഷയങ്ങളുമൊക്കെ നോക്കുന്നത് പോലെ തന്നെ അല്പം അല്പം ജനസേവനപരമായ വിഷയം കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട് അല്ലേ? ജനസേവനവും അതുപോലെ തന്നെ പൊതുവെ ഇത്തിരി മൃഗസ്നേഹവും ചില സമയത്ത് നമുക്ക് കടന്നു വരേണ്ടതുണ്ട്. കാരണം പാവപ്പെട്ട മിണ്ടാപ്രാണികൾ, അതുപോലെ ആനകളെ, അതുപോലെ നായ്ക്കളെയൊക്കെ പലയിടത്തും പല പല രീതിയിൽ ഉപദ്രവിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ തെരുവ് നായ്ക്കളായിരിക്കാം. അവയെ ശാസ്ത്രീയമായി അവയെ അവയോട് ഇടപെടുക ഇടപെടുകയാണ് വേണ്ടത്, മുനിസിപ്പാലിറ്റികളും പഞ്ചായത്തുകളും ഒക്കെ തന്നെ. അല്ലാതെ അവയെ ഉപദ്രവിക്കാനും അവയെ ക്രൂരമായി ആക്രമിക്കാനും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കാനൊന്നും നമുക്ക് അവകാശമില്ല. അവരും ഭൂമിയുടെ അവകാശികളാണ്. എൻ്റെ ഒരു അടുത്ത ബന്ധു, ഒരു പെൺകുട്ടി, ഡോക്ടർ കവിത. കവിത ഒരു ആയുർവേദ ഡോക്ടറാണ്. കവിത എഫ് ബിയിൽ പോസ്റ്റ് ചെയ്ത വേറൊരു വ്യക്തിയുടെ പോസ്റ്റാണ് ഇത്. ഇതിൽ വയനാട് ഒരു മിണ്ടാപ്രാണിയോട് കൊടും ക്രൂരത എന്ന തലക്കെട്ടിലാണ് ഈ ഒരു പോസ്റ്റ്. ചിത്രങ്ങളുമുണ്ട്, ദൃശ്യങ്ങളുമുണ്ട്. വയനാട് പൂക്കോട് ലേക്ക് എന്ന തടാകക്കരയിലൂടെ സവാരിക്ക് കൊണ്ടുപോകുന്ന കുതിരയാണ് ഇത്. ഈ കുതിരയെ അതിന്റെ ഓണർ എന്നും മഴയത്താണ് കെട്ടിയിട്ടിരിക്കുന്നത്. വയനാട് എപ്പോഴും മഴയാണ്, മിക്കവാറും മഴയാണ്. അപ്പം ഈ പാവം പിടിച്ച കുതിരയാ, അതിന് മഴ എപ്പോഴും മഴയത്താണ് നിൽക്കുന്നത്. അതിനെ മഴയത്തല്ലാതെ അതിലൊരു കൂട്ടിലോ അല്ലെങ്കിൽ ഒരു ചെറിയ നൂറ് രൂപയുടെ ടാർപ്പായ കെട്ടി ഒന്ന് കെട്ടിയിടാൻ പോലും ഇതിന്റെ ഉടമസ്ഥൻ ശ്രദ്ധിക്കുന്നില്ല എന്നാണ് പരാതി. കൂടാതെ കുതിരയെ നോക്കാൻ നിർത്തിയിരിക്കുന്ന ആൾക്കാർ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടവരാണ്. അവർ ഈ കുതിരയെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. വയറ്റിൽ തടിക്കഷ്ണം കൊണ്ട് കുത്തുകയും ശരീരമാകെ തല്ലി ചതയ്ക്കുകയുമാണ് ദിനംപ്രതി ചെയ്യുന്നത്. ഇതൊക്കെ കണ്ട ഒരു വ്യക്തിയാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്ന് തോന്നുന്നു. എന്നിട്ട് അവശനായി വയ്യാത്ത കുതിരയെ സവാരിക്ക് കൊണ്ടുപോകുന്നു. ഇതിന്റെ ശരീരത്ത് മാംസം എന്ന് പറയുന്നതില്ല. ഒരു നേരം പോലും അതിന് ശരിക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല. ഇതിന് മുൻപുണ്ടായിരുന്ന കുതിരയും അവർ ഇതുപോലെ പീഡിപ്പിച്ച് തല്ലിക്കൊന്നതാണ്. ഈയിടെ ഒരു ചെറിയ കുതിരയും ഇവർ തല്ലിക്കൊന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പ്രത്യക്ഷത്തിൽ ഈ കുതിരയുടെ ജീവൻ ഇനി ബാക്കിയുണ്ട്. അധികാരപ്പെട്ടവർ ആരെങ്കിലും ഇടപെട്ട് ഈ കുതിരയുടെ ജീവൻ ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തുമോ എന്ന് ചോദിച്ചുകൊണ്ട് വളരെ വേദനയോടുകൂടി കുതിര മഴയത്ത് നിൽക്കുന്ന വീഡിയോ സഹിതമാണ് ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് മടങ്ങി വരാം. ഒരു പാവം മൃഗമാണ്. മൃഗങ്ങളെ, അത് കുതിരയായാലും ശരി മറ്റ് മൃഗങ്ങളെയായാലും ശരി ശരി തന്നെ ഇത്തരത്തിൽ പീഡിപ്പിക്കാൻ ആർക്കും അധികാരമില്ല. അത് സ്വന്തമാണെങ്കിലും ശരി, അയൽപക്കക്കാരൻ്റെതാണെങ്കിലും ശരി, വഴിയിൽ കൂടെ പോകുന്നതായാലും ശരി. നമ്മുടെ നിയമസംഹിതകൾ പ്രകാരം തീർച്ചയായിട്ടും ഈ വ്യക്തികൾക്കെതിരെ, ഇതിന്റെ ഉടമസ്ഥനും ഇതിനെ പരിപാലിക്കുന്നവർക്കും എതിരെ ശക്തമായ നടപടി എടുക്കേണ്ടതാണ്. എടുക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിലുള്ള പാവം പിടിച്ച മിണ്ടാപ്രാണികളെ അതിക്രൂരമായി ആക്രമിക്കുന്നു, സമയത്ത് ഭക്ഷണം കൊടുക്കുന്നില്ല, ഒരെണ്ണത്തിനെ കൊന്നു, ഒരെണ്ണത്തിനെ ഒരു ചെറിയ കുതിരയും തല്ലിക്കൊന്നു, ഈ കുതിര ഉടനെ തന്നെ ഇതിനെയും തല്ലിക്കൊല്ലും എന്നുള്ള ഒരു ആശങ്കയാണ് ഈ ഒരു പോസ്റ്റിൽ നിഴലിച്ച് കാണുന്നത്. തീർച്ചയായിട്ടും ഇത് അധികാരികളെ അറിയിക്കുക. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പ്, അതുപോലെ ആ കൺസെന്റ് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അധികൃതരെ അറിയിക്കണം. തീർച്ചയായിട്ടും പ്രേക്ഷകരാരെങ്കിലും ഈ വിഷയങ്ങൾ അറിയുന്നുണ്ട് എങ്കിൽ വേണ്ട ഒരു ഇടപെടൽ കൂടി നടത്തണം എന്ന് പറയുകയാണ്. വയനാട് പൂക്കോട് ലേക്കിന് സമീപമുള്ള ഈ സവാരിക്ക് കൊണ്ടുപോകുന്ന കുതിരയാണ്. ഈ വയ്യാത്ത കുതിരയാണ് ഈ അടിച്ച് റെഡിയാക്കിയ കുതിരയെ ഇവരുടെ പുറത്ത് കയറ്റിയാണ്, ഈ കുതിരയുടെ പുറത്ത് കയറ്റിയാണ് ആളുകളെ കൊണ്ടുപോകുന്നത്. ആ കുതിര അവർക്ക് വരുമാന മാർഗമാണ്. പക്ഷെ അതിനെ വേണ്ട രീതിയിൽ പരിപാലിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല എന്നത് അത് ഒരു ശക്തമായ ഒരു നീതി നിഷേധം കൂടിയാണ്, മൃഗങ്ങളോടുള്ള നീതി നിഷേധം കൂടിയാണ് എന്നത് ഉറപ്പ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.